ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ ഞാനൊരു അടിപൊളി വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു അടിപൊളി സൽക്കാരത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് വേഗം തന്നെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റായിട്ട് തന്നെ ഞാനൊരു അടിപൊളി ഡ്രിങ്കാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്ത് വെച്ചിട്ടാണ് ചെയ്തത്? നമ്മളുടെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയായിരുന്നു. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഇതിൽ കാണിച്ചിട്ടില്ല. ആവശ്യമുള്ളവർ നമ്മളോട് കമൻറ്റ് ചെയ്താൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു ഡ്രിങ്കാണ്, ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു സൽക്കാരമാണ്. നമ്മൾ കുറേ കാലമായി കൊറോണേൻ്റെ ബുദ്ധിമുട്ടൊക്കെ വന്നതിന് ശേഷമൊന്നും സൽക്കാരങ്ങളും പരിപാടികളും ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി കിട്ടിയപ്പം നമ്മളെല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളുടെ വീഡിയോസ് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിലാക്കി വെക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം പാലും പിന്നെ പഞ്ചസാര, നുറുക്ക് ഗോതമ്പ് വേവിച്ചിട്ട് നല്ലോണം മിക്സിയിൽ അടിക്കുക. അതിന് ശേഷം പാലും പഞ്ചസാരയും വാനില എസൻസും ബൂസ്റ്റും അതൊക്കെ ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതിന് ശേഷം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ആപ്പിളും എന്തൊക്കെ നമ്മളൊരു നട്ട്സൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ ആപ്പിളും കുറച്ച് നട്ട്സും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെല്ലാവരും അതൊന്ന് കുടിക്കുകയാണ്. എൻ്റെ എളാമൻ്റെ വീട്ടിലായിരുന്നു പരിപാടി. അപ്പോൾ അവിടെ പോയപ്പോൾ ആദ്യം തന്നെ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. അതിന് ശേഷം എല്ലാവരും അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ഉമ്മേൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു കുടുംബമാണ്. എൻ്റെ ഉമ്മക്ക് 5 അനിയത്തികളുണ്ട്, പിന്നെ ഒരു ആങ്ങളയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു വലിയൊരു ഫാമിലിയാണ്. നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ നല്ലൊരു രസം തന്നെയാണ് അവിടെ. കൂടുതലും നമ്മളെ ഫാമിലിയിൽ പെൺകുട്ടികളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ. അപ്പം ഇതൊക്കെ എൻ്റെ കസിൻസാണ്, എളാമൻ്റെ മക്കൾ, പിന്നെ എൻ്റെ നാത്തൂന്, അങ്ങനെ നമ്മളുടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം എനിക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റിയിട്ടില്ല. എന്നാലും എൻ്റെ ഉമ്മേൻ്റെ അനിയത്തികളുണ്ട് ഇതിൽ, പിന്നെ എൻ്റെ ഉമ്മേൻ്റെ അനിയത്തികളെ മക്കളുണ്ട്.
പിന്നെ അതാ ചെറിയ മക്കളൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ എവിടെയെങ്കിലും ആരെയും കിട്ടിയാൽ മതിയല്ലോ ജസ്റ്റ് ഒന്ന് കളിച്ചൊക്കെ ഇരിക്കാൻ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മളുടെ ഈ ഒരു ഫാമിലിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ മിസ്സിങ് ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു മൂത്ത താത്ത കുവൈറ്റിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഉമ്മേൻ്റെ ഒരു അനിയത്തിയുണ്ട് സൗദിയിൽ. എൻ്റെ ഉമ്മേൻ്റെ അനിയത്തീൻ്റെ വേറൊരു മോളുണ്ട് ദുബൈയിൽ. അപ്പോൾ അവരൊക്കെ അത് കാണുമ്പോൾ നല്ലോണം അവർക്ക് മിസ് ചെയ്യും. കാരണം നമ്മളെല്ലാവരും കൂടി ഉണ്ടായാൽ ഭയങ്കര രസമായിട്ടാണ്. പെൺകുട്ടികളാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ നല്ല രസമുള്ളൊരു ഫാമിലിയാണ് അൽഹംദുലില്ലാ. അങ്ങനെ കുറേ സമയം അവിടെ എല്ലാവരും കളിച്ചൊക്കെ ഇരുന്ന്, പിന്നെ ആൺകുട്ടികളൊക്കെ ഇവിടെ കളിയിൽ തന്നെയാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ്. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി തന്നെയാണ് കേട്ടോ. നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ചെയ്തതൊന്നുമല്ല. വീട്ടിൽ തന്നെ എൻ്റെ ഉമ്മൻ്റെ അനിയത്തികളും എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് കൂട്ടത്തോടെ എല്ലാവരും ഇരുന്നിട്ട് കുറേ കാലത്തിന് ശേഷം നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ വളരെയധികം സന്തോഷമായി, എല്ലാവരും ഹാപ്പിയായി. എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പരിപാടി കൂടിയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. ആ കൊറോണൻ്റെ ഒരു ഇതൊക്കെ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇതുപോലെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ചെറിയൊരു പരിപാടിയാണ്, എന്നാലും എല്ലാവരും റാഹത്തായിട്ട് തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ മക്കളും കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മക്കൾ കളിയിലോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് ഷെയർ ചെയ്യാനില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതേപോലെ അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരും. എന്നാലും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ചെറിയൊരു വ്ലോഗാണ്. ഒരുപാട് ഞാൻ എടുത്തിട്ടും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം.
ഒരുപാട് പേരെ നമ്മൾ ഇതിൽ തന്നെ ഫോട്ടോസൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. കുറേ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, കുറേ ആൾക്കാരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഇനി എല്ലാവരും കൂടെ ഉള്ളൊരു നല്ലൊരു വ്ളോഗൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യും, പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ. എന്തായാലും ഇപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.